കേരളം ഭരിക്കുന്ന ഗവൺമെന്റുകൾ ഈ അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, പരിചയമില്ലാത്ത കാര്യങ്ങൾ ഒരു പ്രാവശ്യം അനുഭവം വരുമ്പോഴാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ആ അനുഭവത്തിലാണ് ഗവൺമെന്റ് പാഠം പഠിക്കേണ്ടത്. അതിനടിസ്ഥാനത്തിലാണ് മുൻകരുതൽ ഉണ്ടാകേണ്ടത്. നിവാരണ നടപടികൾ ആരംഭിക്കേണ്ടത് അതിനടിസ്ഥാനത്തിലാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു മുന്നൊരുക്കമോ ഒരു മുൻകരുതലോ ആവശ്യമായിട്ടുള്ള ഗൃഹപാഠം ചെയ്യാനോ ഇതൊന്നും കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് സാധിക്കുന്നില്ല എന്ന് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പീച്ചി ഡാം തുറന്നത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഏത് വിദഗ്ധ സമിതി നിർദ്ദേശപ്രകാരമാണ്? ഒരു ഡാം തുറക്കുമ്പോൾ ആ ഡാമിന് ചുറ്റുപാടുമുള്ള പ്രദേശത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണ്ടേ? അവർക്കുണ്ടാകുന്ന നാശനഷ്ടം വിലയിരുത്തപ്പെടണ്ടേ? നാശനഷ്ടമുണ്ടായാൽ അത് കൊടുക്കാൻ തയ്യാറാകണ്ടേ? ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെയും സർക്കാരിന്റെയും കെടുകാര്യസ്ഥത കൊണ്ട് ഉണ്ടായിട്ടുള്ള നാശനഷ്ടത്തിന് പരിഹാരം കൊടുക്കാൻ സർക്കാർ തയ്യാറാവേണ്ടതല്ലേ? അതുകൊണ്ടാണ് നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന് BJP ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ ഡാം സുരക്ഷാ അതോറിറ്റി കാലാകാലമായി നൽകുന്ന മുന്നറിയിപ്പുകൾ മുഖവിലക്കെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം. ഇവിടെ വിദ്യുച്ഛക്തി വകുപ്പും ഇറിഗേഷൻ വകുപ്പും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ തമ്മിലുണ്ടാകുന്ന മുപ്പളവ തർക്കങ്ങൾ, ജലസേചന വകുപ്പും വിദ്യുച്ഛക്തി വകുപ്പും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ആ രണ്ട് മന്ത്രാലയത്തിലെയും മന്ത്രിമാർ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഇതിന്റെയെല്ലാം പാപഭാരം ചുമക്കാൻ വിധിക്കപ്പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, പാവപ്പെട്ട ആളുകളാണ്. നിങ്ങളുടെ താന്തോന്നിത്തരം കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടവർ, ഭൂമി നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, കൃഷി നഷ്ടപ്പെട്ടവർ, ഇതെല്ലാം ഈ നാട്ടിലെ സാധാരണക്കാരാണ്. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന് ഇതിലെല്ലാം ഉത്തരവാദിത്വമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ദുരന്ത നിവാരണത്തിന്റെ ചുമതല വഹിക്കേണ്ടത് റവന്യൂ വകുപ്പാണ്. ആ റവന്യൂ വകുപ്പിന് ഇതിലെല്ലാം ഉത്തരവാദിത്വമുണ്ട്. മറ്റേതെങ്കിലും വകുപ്പിനെ തലയിൽ ചാരി രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് മന്ത്രിക്ക് അതിന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ മന്ത്രി തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകളാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരെ നടപടിയെടുക്കാൻ തയ്യാറാവണം. അതല്ല ഗവൺമെന്റാണ് ഉത്തരവാദിയെങ്കിൽ ഗവൺമെന്റ് ജനങ്ങളോട് പറയാൻ സാധിക്കണം. ജനങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണം. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇനിയെങ്കിലും ദുരന്തത്തെ പാഠമാക്കി മാറ്റാൻ, അനുഭവത്തെ പാഠം പഠിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുവാൻ, അവർക്ക് സുരക്ഷ ഉറപ്പു നൽകാൻ, അവർക്ക് നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കാൻ ആവശ്യമായ ഈ ധാർമ്മിക സമരത്തിന് എല്ലാ അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
നമസ്കാരം. പീച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പട്ടിക്കാട് സെന്ററിൽ നടക്കുന്ന ഏകദിന ഉപവാസത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഉപവാസ സമരത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്. കാരണം കഴിഞ്ഞ 30-ാം തീയതി നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു അനുഭവമാണ് ഈ പീച്ചി ഡാമിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. കാരണം പീച്ചി ഡാമിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഒറ്റ ദിവസം കൊണ്ട് 72 ഇഞ്ചിലധികം ഷട്ടർ തുറന്ന് ഈ പറയുന്ന ഒല്ലൂർ നിയോജകമണ്ഡലത്തിൽപ്പെടുന്ന നടത്തറ, അതുപോലെ തന്നെ കൈനൂര്, പുഴംവെള്ളം, കണ്ണാറ എന്നീ പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് പീച്ചി ഡാമിൻ്റെ അധികാരികൾ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലൊരു പ്രവർത്തനം നടന്നിട്ട് ഇതിനെതിരെ ഒരു നടപടിയെടുക്കുന്നതിന് വേണ്ടിയും ഈ കേരള സർക്കാർ ഇതുവരെ മുന്നിട്ട് വന്നിട്ടില്ല. അതിൻ്റെ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ഉപവാസം സംഘടിപ്പിക്കുന്നത്. കാരണം ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ പീച്ചി റോഡ് ജംഗ്ഷനിൽ ഈ ഉപവാസ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ആവശ്യമെന്ന് പറയുന്നത് ഈ പീച്ചി ഡാമിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇത്തരത്തിലുള്ളൊരു നെറികെട്ട ഒരു പ്രവർത്തനം ചെയ്തിട്ട് ആ അധികാരികൾക്കെതിരെ യാതൊരുവിധ നടപടികളും എടുക്കുന്നില്ല. ആ നടപടികൾ എടുത്തുകൊണ്ട് അവരെ ആരാണോ തെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ അവരെ വ്യക്തമായി നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അവരെ ആ പദവിയിൽ നിന്നും മാറ്റണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനം ചെയ്തിട്ട് നമ്മുടെ ഒരുപാട് ഭവനങ്ങൾ വെള്ളത്തിനടിയിലായി പോയിട്ടുണ്ട്. അവർക്കുള്ള വ്യക്തമായിട്ടുള്ള ഒരു പാരിതോഷികം, സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. ഇത് പറയുന്നതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, 2018 പ്രളയകാലത്ത് ഈ സാഹചര്യത്തിൽ ഒരുപാട് ഭവനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രവർത്തകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സാമ്പത്തികപരമായിട്ട് പിന്നിൽ നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർക്ക് ഇതുവരെയായിട്ടും കൊടുക്കാത്ത ഒരു സാഹചര്യം ഇപ്പോഴും ഈ കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു നിലപാടല്ല ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന്, ഞാൻ പറഞ്ഞല്ലോ, 30 ദിവസക്കാലം കഴിഞ്ഞിട്ടും ഇതിനെതിരെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. സാമ്പത്തികപരമായിട്ടുള്ള എത്രയും പെട്ടെന്ന് അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി രണ്ടാമതായിട്ട് ആവശ്യപ്പെടുന്നത്. മൂന്നാമതായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് പീച്ചി മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന, കൊല്ലൂർ നിയോജകമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പീച്ചി ഡാമിൽ 2018 മുതലുള്ള അവശിഷ്ടങ്ങൾ അടിഞ്ഞു ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പീച്ചി ഡാമിലെ ജലസ്രോതസ് കുറവാണ്. അത് ചെളിയും അതുപോലെ തന്നെ മണ്ണും അടിഞ്ഞുകൂടിക്കൊണ്ട് ഇപ്പോൾ ജലസ്രോതസ് കുറഞ്ഞിരിക്കുന്ന ആ സാഹചര്യത്തിൽ ആ ചെളിയും അതുപോലെ തന്നെ മണ്ണും നീക്കം ചെയ്തുകൊണ്ട് ആ ജലസ്രോതസ് ഉയർത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പാണഞ്ചേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പീച്ചി ഡാമിൽ കുടിവെള്ളക്ഷാമം, മാടക്കത്തറ പഞ്ചായത്തിൽ അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമം, എല്ലാ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള ഒരു കുടിവെള്ളം എത്തിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയോട് ആവശ്യപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഏകദിന ഉപവാസം ഇരിക്കുന്നത്. ഒരു കാര്യം അടിവരയിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിലൊരു ഉപവാസം കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരം അവസാനിപ്പിക്കില്ല. ഇത് വേണ്ടത്ര ഗൗരവമെടുത്തുകൊണ്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഭവനങ്ങളിൽ സാമ്പത്തിക സഹായം എത്തുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിൽ മുന്നോട്ട് തന്നെ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.